നമസ്കാരം. കഴിഞ്ഞ ദിവസമുണ്ടായ Parliament അതിക്രമത്തിൽ പ്രതികളെത്തിയത് വ്യക്തമായ പദ്ധതികളോടെയായിരുന്നു. ഒന്നാം ശ്രമം പരാജയപ്പെട്ടാൽ പ്ലാൻ എ, പ്ലാൻ ബി എന്നിങ്ങനെ മറ്റു പദ്ധതികളും പ്രതികൾക്കുണ്ടായിരുന്നു. സ്വയം തീ കൊളുത്താനായിരുന്നു ഇവർ ആദ്യം പദ്ധതി തയ്യാറാക്കിയതെന്ന് ഡൽഹി പോലീസ് വെളിപ്പെടുത്തുന്നു. സഭയ്ക്കകത്തും പുറത്തും ഇതിന് പദ്ധതിയിട്ടു. എന്നാൽ ദേഹത്ത് പുരട്ടാൻ ജെല്ല് കിട്ടാത്തതിനാൽ ഈ പദ്ധതി പരാജയപ്പെടുകയായിരുന്നു. പിന്നീടാണ് രണ്ടാമത്തെ പദ്ധതിയായ പുക ആക്രമണം ഇവർ Parliament ഇന് അകത്തും പുറത്തും നടപ്പിലാക്കിയത്. Parliament ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ലളിത് ജയാണ് ഇക്കാര്യം പോലീസിന് വെളിപ്പെടുത്തിയത്. ഏതെങ്കിലും കാരണത്താൽ നീലത്തിനും അമോലിനും Parliament പരിസരത്തേക്ക് കടക്കാനായില്ലെങ്കിൽ സംഘത്തിലെ അംഗങ്ങളായ മഹേഷും കൈലാഷും മറ്റൊരു വശത്ത് നിന്ന് Parliament ഇലെത്താനും മാധ്യമങ്ങൾക്ക് മുന്നിൽ വർണ്ണബോംബ് പൊട്ടിക്കാനും മുദ്രാവാക്യം മുഴക്കാനുമായിരുന്നു രണ്ടാമത്തെ പദ്ധതിയെന്നും ഇയാൾ വെളിപ്പെടുത്തി. അതിക്രമം നടത്തിയ ശേഷം ഉടനടി ഒളിവിൽ പോകാനും ലളിത് പദ്ധതിയിട്ടിരുന്നു. ഒളിവിൽ പോകാൻ ലളിതിനെ സഹായിക്കാനുള്ള ഉത്തരവാദിത്വവും മഹേഷിനായിരുന്നു. തന്റെ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് ലളിതിന് ഗസ്റ്റ് ഹൗസിൽ മഹേഷ് മുറി ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നീട് വ്യാഴാഴ്ച രാത്രി പതിനൊന്നോടെ ഡൽഹിയിലെ കർത്തവ്യപഥ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ലളിത് കീഴടങ്ങിയത്. അതിനിടെ തെളിവുകൾ നശിപ്പിക്കാൻ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയായ നാല് പേരുടെ മൊബൈൽ ഫോണുകൾ മുഖ്യ സൂത്രധാരനായ ലളിത് കത്തിച്ചു കളഞ്ഞുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. രാജസ്ഥാനിൽ വെച്ച് മൊബൈൽ ഫോണുകൾ നശിപ്പിച്ചുവെന്നാണ് ഇയാളുടെ മൊഴി. ഫോണുകൾ കത്തിച്ചുവെന്ന് ലളിത് ഝായുടെ വാദം അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. മൊബൈൽ ഫോൺ കത്തിച്ചു കളഞ്ഞുവെന്ന മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാത്ത നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് Parliament ഇൽ നടന്ന അതിക്രമം ലളിത് മോഹൻ തന്റെ ഫോണിൽ ചിത്രീകരിച്ചിരുന്നു. ഇത് പിന്നീട് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തുവെന്നും സംഭവത്തിൽ ആവശ്യമായ മാധ്യമ ശ്രദ്ധ ഉറപ്പുവരുത്താൻ കൊൽക്കത്ത ആസ്ഥാനമായ ഒരു എൻ ജി ഒയ്ക്ക് ഇത് അയച്ചു നൽകിയതായും ലളിത് മോഹൻ പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് ഇയാൾ ഒളിവിൽ പോയത്. സംഭവത്തിന് പിന്നാലെ രാജസ്ഥാനിലെ നാഗൂരിലേക്കാണ് ഇയാൾ കടന്നത്. അവിടെ മഹേഷ് ഉൾപ്പെടെ രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു താമസം. പിന്നീട് വ്യാഴാഴ്ച രാത്രി പതിനൊന്നോടെ ഡൽഹിയിലെ കർത്തവ്യപഥ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ഇയാൾ കീഴടങ്ങിയത്. വൈകാതെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി അന്വേഷണ സംഘത്തിന് കൈമാറി. കേസിലെ ആറാം പ്രതിയാണ് ഇയാൾ. Parliament അതിക്രമത്തിന് കോപ്പുകൂട്ടിയതും മറ്റുള്ളവരെ ഒരുമിപ്പിച്ചതും ലളിത് ആണെന്ന് പോലീസ് പറയുന്നു. രാജസ്ഥാനിൽ ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മഹേഷ് എന്നയാൾക്കും ആക്രമണത്തിലെ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇയാളെ കണ്ടെത്താനും അന്വേഷണം വിപുലമാക്കി. ഭഗത് സിംഗിന്റെ വിശ്വാസ പ്രമാണങ്ങളിൽ ആകൃഷ്ടരായിരുന്ന ആറംഗ സംഘം വളരെ ആസൂത്രിതമായാണ് പ്രതിഷേധ പദ്ധതി തയ്യാറാക്കിയതെന്ന് പോലീസ് പറയുന്നു. മാസങ്ങളുടെ തയ്യാറെടുപ്പ് Parliament സംഭവത്തിന് പിന്നിലുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. അറസ്റ്റിലായവർ എല്ലാവരും ചോദ്യം ചെയ്യലിൽ നൽകുന്നത് ഒരേ മൊഴി തന്നെയാണ്. എന്ത് മൊഴി നൽകണമെന്ന് നേരത്തെ തന്നെ ഇവർ ആസൂത്രണം ചെയ്യുകയും പരിശീലനം നേടുകയും ചെയ്തിരുന്നുവെന്നാണ് ഇത് നൽകുന്ന സൂചനയെന്ന് ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നു. സംഘാംഗങ്ങൾ ഫേസ്ബുക്കിലെ ഭഗത് സിംഗ് ഫാൻസ് ക്ലബ് പേജിൽ അംഗങ്ങളായിരുന്നു. ഡിസംബർ പത്തിന് ഇവർ ഗുരുഗ്രാമിൽ വിശാലിന്റെ വീട്ടിൽ ഒത്തുചേർന്നാണ് പദ്ധതി ആവിഷ്കരിച്ചത്. Parliament ഇലേക്കുള്ള പ്രവേശനവും മറ്റും നിരീക്ഷിക്കാൻ മനോരഞ്ജനെ മുഖ്യ ആസൂത്രകൻ ലളിത് ചുമതലപ്പെടുത്തി. ജൂലൈയിൽ മനോരഞ്ജൻ ഡൽഹിയിലെത്തുകയും വർഷകാല സമ്മേളനകാലത്ത് ലോക്സഭ സന്ദർശിക്കുകയും ചെയ്തു. Parliament ഇൽ ഷൂ പരിശോധന ഇല്ലെന്ന് തിരിച്ചറിഞ്ഞത് അങ്ങനെയാണ്. ഇതേ തുടർന്ന് ഷൂവിൽ ഗ്യാസ് കാനിസ്റ്റർ കടത്താൻ തീരുമാനിച്ചു. സഭയ്ക്കുള്ളിൽ പ്രയോഗിച്ച കളർ കാനിസ്റ്റർ മഹാരാഷ്ട്രയിലെ കല്യാണിൽ നിന്ന് അമോലാണ് വാങ്ങിക്കൊണ്ടുവന്നത്. കേസിൽ നേരത്തെ അറസ്റ്റിലായ നാല് പ്രതികളെയും കഴിഞ്ഞ ദിവസം കോടതി ഏഴ് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. സാഗർ ശർമ്മ, ഡി മനോരഞ്ജൻ എന്നിവരാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ലോക്സഭയുടെ ശൂന്യവേളയിൽ ചേംബറിൽ ചാടിയിറങ്ങി അക്രമം നടത്തിയത്.
സാഗർ സന്ദർശക ഗാലറിയിൽ നിന്ന് ലോക്സഭാ ചേംബറിനുള്ളിലേക്ക് ചാടി മഞ്ഞ നിറമുള്ള പുക സ്പ്രേ ചെയ്യുകയായിരുന്നു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മനോരഞ്ജൻ ഈ സമയം സന്ദർശക ഗാലറിയിൽ തന്നെ തുടരുകയും കൈവശമുണ്ടായിരുന്ന പുകയുടെ ക്യാൻ തുറക്കുകയും ചെയ്തിരുന്നു. മറ്റു രണ്ട് പ്രതികളായ അമോൽ, നീലം ദേവി എന്നിവരെ പാർലമെന്റിന് പുറത്ത് മുദ്രാവാക്യം വിളിക്കുന്നതിനിടെയാണ് പിടികൂടിയത്.